പതിനാല് കൊല്ലം ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനും സീതയും കൂടെ ഉണ്ടായിരുന്നു. ദണ്ഡകാരണ്യത്തിൽ താമസിച്ചു. ധാരാളം പേര് ദണ്ഡകാരണ്യത്തിൽ തപസ് ചെയ്തുകൊണ്ട് തപോധാമങ്ങൾ രചിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. ആ ദണ്ഡകാരണ്യത്തെ ആക്രമിച്ച് നശിപ്പിച്ചാൽ, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ വിഷം കുത്തിവെച്ചാൽ ആ ആളധികം ജീവിക്കില്ല. അതേപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡത മുഴുവൻ നിലനിർത്തുന്ന ഇവിടുത്തെ സംസ്കാര വൈഭവമുണ്ടല്ലോ, ആ പൈതൃക മഹത്വം, അതിനെ നശിപ്പിക്കണമെങ്കിൽ ഈ തപോധാമങ്ങളും തപസ്വികളെയും എല്ലാം അങ്ങോട്ട് നശിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് രാവണനും കൂട്ടരും ജനസ്ഥാനത്ത് തമ്പടിച്ച് ദണ്ഡകാരണ്യത്തിലുള്ള തപോധാമങ്ങളെയും തപസ്വികളെയും ആക്രമിക്കാൻ തുടങ്ങിയത്. ആ ആക്രമിക്കുന്ന സ്ഥലത്താണ് ഈ ശ്രീരാമചന്ദ്രൻ പതിമൂന്ന് കൊല്ലക്കാലം വനവാസം കഴിച്ചത്. അപ്പോൾ അവിടെ എന്തുണ്ടായി? അവിടെ വന്ന അസുരന്മാരെയും രാക്ഷസന്മാരെയും എല്ലാം യുദ്ധം ചെയ്ത് തോൽപ്പിച്ച്, യുദ്ധം തന്നെ യുദ്ധം, അതങ്ങനെ പതിമൂന്ന് കൊല്ലം നടന്നു. അപ്പോൾ ദശരഥപുത്രൻ ഒരു മഹാത്മാവാണല്ലോ, ഒരു മഹത് ഹൃദയമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം പറഞ്ഞു, പതിമൂന്ന് കൊല്ലം ഇങ്ങനെ കഴിഞ്ഞു, ഇനി പതിനാലാമത്തെ കൊല്ലവും കൂടി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് അയോധ്യയിലേക്ക് പോകണം. അതിനു മുൻപ് ഒരു കൊല്ലക്കാലം ഞാൻ തപസ് ചെയ്തുകൊണ്ട് ഒരു വിധത്തിലും ഒരാളെയും ആക്രമിക്കാനും വിഷമിക്കാനും പോവില്ല, ഒതുങ്ങിയിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ജനസ്ഥാനത്തിൽ ഒരു കുടീരമുണ്ടായി താമസം തുടങ്ങിയത്. അവിടെ ഒരു ഉദ്യാനമൊക്കെ നിർമ്മിച്ചു ജനകപുത്രി ജാനകി സീത. അവിടെയാണ് മാരീചൻ്റെ പ്രയോഗം, രാവണൻ പറഞ്ഞയച്ചൊരു സ്വർണമാൻ വന്നത്. അത് കണ്ടപ്പോൾ സീത പെട്ടെന്ന് ഭ്രമിച്ചു, പെട്ടെന്ന് ഭ്രമിച്ചു. ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷുപജായത്തെ സംഗാത് സഞ്ജായത്തെ കാമഃ കാമാത് ക്രോധോഭിജായത്തെ ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതിവിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു രണ്ടാം അധ്യായത്തിൽ, മനുഷ്യൻ്റെ മനസ്സിൽ എങ്ങനെയാണ് സംഘമുണ്ടാകുന്നതെന്ന്. സംഘമുണ്ടാകുന്നത് എങ്ങനെയാ? ഒരു സ്വർണ്ണമാൻ അവിടെ വന്നു, ഇടയ്ക്കിടയ്ക്ക് സീതയെ എങ്ങനെ ഒരു ഓട്ടക്കണ്ണിട്ട് നോക്കണമായിരുന്നു നോക്കും. അത് കഴിഞ്ഞാൽ വാലൊന്നെടുത്ത് ആട്ടും, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും. അപ്പോൾ ആദ്യം കണ്ടപ്പോൾ സ്വർണ്ണമാനാ, കുറച്ചും കൂടി കണ്ടപ്പോൾ ആ മാനുണ്ട് എന്നെ നോക്കണു ഇങ്ങനെ സൂത്രത്തിൽ. അത് കഴിഞ്ഞാൽ വാലൊന്നും ഇങ്ങോട്ട് തിരിച്ചു, മുന്ന് പിന്നാക്കി പിന്നെ മുമ്പാക്കി, ഇങ്ങനെയൊക്കെ ആയപ്പോൾ കുറച്ച് നേരം കണ്ടുകൊണ്ടിരുന്നപ്പോൾ കണ്ണ് കാണാൻ സന്തോഷം തോന്നി, ഹൃദ്യമായി. കുറച്ചും കൂടി കണ്ടു. കണ്ടതോടുകൂടി അഞ്ച് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഈ മാൻ എനിക്ക് കിട്ടണമെന്നായി. നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ ഈ മനസ്സിൻ്റെ വേഗതയും അത് മിനഞ്ഞെടുക്കുന്നതായ സംഘം എന്ന് പറയുന്ന ആ വലയുണ്ടല്ലോ, വല്ലാത്തൊരു വലയത്.
അത് കഴിഞ്ഞ് മാനെ കിട്ടണമെന്നായി ശ്രീരാമനോട് പറഞ്ഞു. ശ്രീരാമൻ സമ്മതിച്ചു. അതല്ല അതിൽ മുഖ്യമായിട്ടുള്ള കാര്യം. ശ്രീരാമനും സീതയും മാത്രമല്ലല്ലോ അവിടെ, അവിടെ ഒരു ലക്ഷ്മണനും കൂടിയുണ്ട്. ആ ലക്ഷ്മണൻ അതേ മാനിനെ നോക്കിയിട്ട് പറയുന്നു, ഇത് സ്വർണമാൻ വാസ്തവമല്ല, അതുകൊണ്ട് ജ്യേഷ്ഠ ഇതിൻ്റെ പിന്നാലെ പോകരുത്, ഇത് രാക്ഷസന്മാരുടെ ഒരു മായാപ്രയോഗമാണ് എന്ന് സംഘമില്ലാതെ ലക്ഷ്മണൻ പറഞ്ഞു. എന്നാലോ കാര്യമായിട്ടുള്ള സംഘം ജനകപുത്രി സീതയ്ക്കും അതിൻ്റെ കൂടെ പോകാനുള്ള ഒരു സൗഹൃദം, ഒരു സഹൃദയത്വം രാമനുമുണ്ടായി. ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ മനസ്സ് സംഘമുണ്ടാക്കുന്നതുമാണ്, ആ സംഘമില്ലാതെ വിവേകത്തോടു കൂടി ഒതുങ്ങിയിരിക്കുന്നതുമാണ്. ഇവിടെ മൂന്ന് വ്യക്തികളാണ്. ജനകപുത്രി അത് കണ്ട് ഭ്രമിച്ചു. കുറച്ചു നേരം കണ്ടാൽ അതിനോട് സംഘമായി, സംഘത്തിൽ നിന്നോ കാമമായി, വേണമെന്നുള്ള വിചാരമായി. ആ കാമത്തിന് വിഘ്നം വന്നാൽ ക്രോധമായി, ക്രോധവും കൂടി വന്നാൽ സമ്മോഹമായി, സ്മൃതി ഭ്രംശമായി, അങ്ങനെ നശിപ്പ്. ഇതൊക്കെ ആ സീതയ്ക്ക് ആ സമയത്തുണ്ടായി അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ. ലക്ഷ്മണനോട് എന്തൊക്കെയാ പറഞ്ഞത്? ഒരിക്കലും ഭാരതത്തിലുള്ള സ്ത്രീ പറയാൻ പാടില്ലാത്ത കടുത്ത വാക്കുകളാണ് ജനകപുത്രി ലക്ഷ്മണനോട് പറഞ്ഞ്. എന്താ പറഞ്ഞതെന്നറിയോ? ജ്യേഷ്ഠൻ പോയി, ജ്യേഷ്ഠൻ പോയി കുറച്ച് കഴിയുമ്പോഴേക്കും സീതേ ലക്ഷ്മണ എന്നുള്ളൊരു അഭിസംബോധനയോട് കൂടിയിട്ടാണ് അവിടുന്ന് ഒരു ശബ്ദം. അപ്പോൾ രാമന് വലിയൊരു അപകടം വന്നിട്ടുണ്ട്, ലക്ഷ്മണനെയും സീതയെയും സഹായത്തിന് വിളിക്കണു എന്നാണ് തോന്നണത്. അതുകൊണ്ട് ഓടിച്ചെല്ലണം ലക്ഷ്മണ എന്ന് പറഞ്ഞു. ലക്ഷ്മണൻ രാമൻ്റെ കൂടെ പറന്നവനാ. അവർ രണ്ടാളും കൂടി പറക്കുന്ന സമയത്ത് വളരെ ചുരുക്കം സമയമേ കഴിഞ്ഞിട്ടുള്ളൂ. ഏതാണ്ട് മണി ഒരു മണിക്കൂറിനുള്ളിൽ രണ്ട് പ്രസവം കഴിഞ്ഞു. അപ്പോൾ രാമനും ലക്ഷ്മണനും തമ്മിൽ ജന്മം മുതൽക്കുള്ള സംസർഗമാണ്. ഒരച്ഛനാണ്, ഒരച്ഛനാണ് രണ്ടുപേർക്കും. അപ്പോൾ ഈ ശ്രീരാമനെ ആർക്കാണ് കൂടുതൽ അറിയുക? കുറേ വയസ്സ് കഴിഞ്ഞ് പതിനെട്ടും പത്തൊമ്പതും വയസ്സ് കഴിഞ്ഞ് കല്യാണം കഴിച്ച ജാനകിക്കാണോ ഈ ശ്രീരാമൻ്റെ പ്രഭാവവും യോഗ്യതയും ഒക്കെ വേണ്ടതുപോലെ അറിയുക? അതോ ചെറുപ്പകാലം മുതൽക്ക് സഹോദരരായി അന്നും ഇന്നും രണ്ട് കണ്ണുപോലെ ഒരു ശരീരത്തിൽ വളരുന്ന സഹോദരനായിരിക്കുന്ന ലക്ഷ്മണനാണോ അറിയുക? അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, ജ്യേഷ്ഠത്തിയമ്മേ ഇങ്ങനെ പറയരുത്. ജ്യേഷ്ഠൻ ഒരു മഹാത്മാവാണ്, അദ്ദേഹം ഒരു മഹാപ്രഭുവാണ്. അദ്ദേഹത്തിന് ഈ ലോകത്തിൽ ഒരാളും അപകടം അണയ്ക്കാനായിട്ടില്ല, ഒരു തരത്തിലും അപകടം വരില്ല. അതുകൊണ്ട് എന്നോട് പ്രത്യേകിച്ചും ഭവതിയെ നോക്കണം എന്ന് വിചാരിച്ച് ഏൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. ഞാനിപ്പോൾ വിട്ടുപോയി കഴിഞ്ഞാൽ ഇവിടെ നാം ശത്രുപക്ഷത്തിലാണ്, ശത്രുഭാഗത്താണ് ഇരിക്കുന്നത്. എന്ത് അപകടവും വേണമെങ്കിൽ വരാം. ഈ സ്വർണമാൻ പോലും ഒരു ശത്രുവാണ്. അപ്പോൾ ശത്രുക്കൾ ഇവിടെ അടുത്തുണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ ഭവതിയെ വിട്ടിട്ട് പോയാൽ വലിയ അപകടമാവും എന്ന് പറഞ്ഞപ്പോൾ എന്താ ഈ സീത പറഞ്ഞതെന്നറിയോ? ലക്ഷ്മണ ലക്ഷ്മണ, ലക്ഷ്മണ, എനിക്കിപ്പോൾ മനസ്സിലായി നീ എന്താണ് ജ്യേഷ്ഠൻ്റെ കൂടെ കാട്ടിലേക്ക് പുറപ്പെട്ടത്, ഈ ദീർഘവനവാസത്തിന് വേണ്ടി എന്ന് പറഞ്ഞത്, പുറപ്പെട്ടതിൻ്റെ ഉദ്ദേശം എനിക്ക് വ്യക്തമായി. വല്ല വിധവും ജ്യേഷ്ഠൻ മരിച്ചു പോയാൽ നിനക്കെന്നെ വിവാഹം കഴിക്കണം എന്നാണ് വിചാരം. ഒരിക്കലും അത് സാധിക്കില്ല. ഞാൻ ഈ ഗോദാവരിയിൽ എടുത്തു ചാടി എൻ്റെ കഥ കഴിക്കും, നിനക്കെന്നെ കിട്ടില്ല എന്ന് ഇത്രയും പറഞ്ഞു ജ്യേഷ്ഠത്തിയമ്മ. ഏത് ജ്യേഷ്ഠത്തിയമ്മയാ? ആ ജ്യേഷ്ഠത്തിയമ്മയെ പറ്റിയിട്ട് നല്ലപോലെ ചിന്തിക്കേണ്ടതാ. രാമനും ലക്ഷ്മണനും കൂടി സീതയെ അന്വേഷിച്ചുകൊണ്ട് നടക്കുക. അപ്പോൾ നടക്കുന്ന സമയത്ത് പലയിടത്തും പോയി അവസാനം സുഗ്രീവനുമായി സഖ്യമുണ്ടായപ്പോൾ സുഗ്രീവൻ ഒരു കാര്യം ചെയ്തു. അതെ, ആരോ ഒരാൾ ഇതിലെ പറന്നു പോണ കണ്ടു. അപ്പോൾ ഒരു കിഴി താഴത്തേക്ക് വീണു. ആ കിഴി എന്താണെന്നറിയില്ല, കൊണ്ടുവന്ന് എടുത്തു നോക്കാം എന്ന് പറഞ്ഞ് ആ കിഴി കൊണ്ടുവന്ന് അഴിച്ചങ്ങോട്ട് ഉലർത്തിയത്രേ. ആ കിഴി എന്തായിരുന്നു? സീത തൻ്റെ കയ്യിലുള്ള വളകളും കഴുത്തിലുള്ളതൊക്കെ ഊരി, ആ സ്വർണ്ണാഭരണങ്ങൾ ഊരി ഒരു കിഴിയിലാക്കി താഴത്തിട്ടതാ. ആ താഴത്തിട്ടതൊക്കെ നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കൂ, ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സീതയുടെ തന്നെയാണോ എന്ന് നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് അഴിച്ചു വെച്ചപ്പോൾ രാമൻ ലക്ഷ്മണനോട് ചോദിക്കുക, നിനക്കിതിലേതെങ്കിലും മനസ്സിലാവുന്നുണ്ടോ എന്ന്. അപ്പോൾ ലക്ഷ്മണൻ മറുപടി പറഞ്ഞു അത്രേ, അവരുടെ തോൾവളകളോ കാതിൽ ധരിച്ചതോ കഴുത്തിലിട്ടതോ ആഭരണങ്ങളോ ഒന്നും എനിക്കറിയില്ല. കയ്യിൽ ധരിച്ച വളയെ പറ്റിയിട്ടും എനിക്കറിയില്ല. എനിക്ക് ആകെ മൊത്തം അറിയാവുന്നത് എന്താണെന്ന് വെച്ചാൽ കാലിൻ്റെ വിരലുകളിൽ ധരിച്ചിട്ടുള്ളതായ ആഭരണം മാത്രമേ ഞങ്ങൾക്ക് എനിക്കറിയുള്ളൂ. അതെങ്ങനെയാണ് അതുമാത്രം നീ അറിഞ്ഞത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ ദിവസേന പോയി ജ്യേഷ്ഠത്തിയമ്മയെ അമ്മയായി കണക്കാക്കി നമസ്കരിക്കാറുണ്ട്. അമ്മയായി കണക്കാക്കേണ്ട അമ്മ തന്നെയാണ്. ജ്യേഷ്ഠൻ്റെ ഭാര്യ ജ്യേഷ്ഠത്തി അമ്മ എന്നാണല്ലോ നമ്മൾ പറയുക. ജ്യേഷ്ഠത്തി അമ്മ എന്നാണ് പറയുക. ജ്യേഷ്ഠൻ്റെ ഭാര്യ ജ്യേഷ്ഠപത്നി എന്നല്ല പറയുക, അത് ബാക്കിയുള്ളവരാ പറയുക. അപ്പോൾ ജ്യേഷ്ഠത്തി അമ്മയെ പോയി നമസ്കരിക്കുമ്പോൾ, ആ കാലിൽ നമസ്കരിക്കുമ്പോൾ, കാല് തൊട്ട് വന്ദിക്കുമ്പോൾ ആ കാല് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, അതിലുള്ള നൂപുരം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, ബാക്കി ഒന്നും കണ്ടിട്ടില്ല, എനിക്കറിയില്ല എന്ന്. നിങ്ങൾക്ക് മനസ്സിലായോ? ഇങ്ങനെയുള്ള ഒരു ലക്ഷ്മണനെ നോക്കിയാണ് ആ ജ്യേഷ്ഠത്തിയമ്മ പറഞ്ഞത്, നീ ഈ കാട്ടിലേക്ക് വന്നത് ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. ജ്യേഷ്ഠൻ എന്തെങ്കിലും അപകടം പിണഞ്ഞ് മരിച്ചുപോയി എന്നുണ്ടെങ്കിൽ എന്നെ കല്യാണം കഴിക്കണം എന്നുള്ളൊരു വിചാരത്തിലാണ് വന്നത് എന്ന് കേട്ടപ്പോൾ ലക്ഷ്മണൻ കാത് പൊത്തിയത്രേ. കാത് പൊത്തി, അയ്യോ അയ്യോ അയ്യോ, കാത് പൊത്തി. എന്നിട്ട് പറയുകയാണ്, ഇത്രയും പറഞ്ഞാൽ ആർക്കും പിന്നെ ഒരു സ്ത്രീയുടെ അടുത്ത് നിൽക്കാനുള്ള അവകാശമില്ല. അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, ഞാൻ പോകാം, പക്ഷേ അപകടം പിണയും, അതുകൊണ്ട് അവരൊരു ലക്ഷ്മണ രേഖയുണ്ടാക്കി ഇതിന് പുറത്തു പോകരുത് എന്ന് പറഞ്ഞ് നിർദ്ദേശം നൽകിയിട്ടാണ് പോയത്. അവിടുന്ന് പുറത്ത് കടത്താനായിരുന്നു രാവണൻ സന്യാസിയുടെ വേഷത്തിൽ വന്നത്. സന്യാസി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആരാധ്യനാണ് സന്യാസി. അപ്പോൾ സന്യാസ വേഷത്തിൽ വന്ന് അപ്പോൾ ഇങ്ങോട്ട് വരൂ, ഞാൻ ഭിക്ഷ തരാമെന്ന് പറഞ്ഞപ്പോൾ കൂട്ടാക്കിയില്ല അത്രേ. ഞാൻ അങ്ങോട്ട് വരില്ല, എൻ്റെ അടുത്ത് വന്ന് തരൂ എന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മൺ രേഖ താണ്ടി പുറത്ത് വന്നപ്പോഴാണ് രഥത്തിൽ കയറ്റി കൊണ്ടുപോയത്. ഞാനിത് എന്തിനാ പറഞ്ഞതെന്നറിയോ? സ്വർണമാനെ കുറച്ചു നേരം നോക്കി നിന്നപ്പോൾ അതിലൊരാശ തോന്നി. ആ ആശയ്ക്ക് വിഘ്നം വന്നപ്പോൾ ലക്ഷ്മണനോട് കയർത്തു. കയർത്തിട്ട് പറയാൻ പാടില്ലാത്ത വാക്ക് സീതയുടെ മുഖത്തിൽ നിന്ന് വന്നു. ഇതെങ്ങനെയാ ജനകപുത്രി, ജനകമഹാരാജാവ്, ജനക മഹർഷി, എല്ലാവരിലും വച്ച് ആരാധ്യനായിരിക്കുന്ന ഒരു തത്വജ്ഞാനി മഹർഷിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം വളർത്തിയെടുത്ത ആ മണ്ണിൽ നിന്ന് കിട്ടിയ ആ പെൺകുട്ടിയാണ് ഇങ്ങനെ പറഞ്ഞത്. ആലോചിച്ച് നോക്കൂ, എവിടുന്നാണ് അതുണ്ടായതെന്ന്. അപ്പോൾ ഈ സംഘം സംഘം എന്ന് പറഞ്ഞാൽ വളരെയധികം ആപത്ത് രചിക്കുന്നതാണ്. ആ സംഘം മനസ്സിൽ നിന്ന് പോയി കിട്ടണം, അതാണ് നമുക്ക് ആവശ്യം.